ഹലോ, അങ്ങനെ നമ്മളെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് മേഘമലയ്ക്കാണ്. നമ്മൾ ഇന്നലെ സ്റ്റേ എന്ന് പറയുന്നത് തേനിയിലായിരുന്നു. അപ്പോൾ തേനിയിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ ഏഴ് മണിക്ക് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഞങ്ങൾ കഴിച്ചായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മേഘമലയ്ക്ക് പോകുന്നു. ഞങ്ങളിപ്പോൾ ഏകദേശം മേഘമല ചെക്ക് പോസ്റ്റ് എത്താറായി. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ വാഹന പരിശോധന കഴിഞ്ഞോണം നമുക്ക് മേളിലേക്ക് കയറാനുള്ളത്. അങ്ങനെ ചെക്ക് പോസ്റ്റിലെ വാഹന പരിശോധന കഴിഞ്ഞ് ഹെയർ പിന്നെ കയറി ഞങ്ങൾ മേളിലേക്ക് വരുന്ന വഴിക്കാണ് ഈ ഒരു അടിപൊളി ആ, ദൃശ്യം നമ്മൾ കണ്ടത്. അപ്പോൾ എന്തായാലും അവിടെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാന്ന് വെച്ച് ഇവിടെ നിർത്തി അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പെർമിഷൻ ഉള്ളതല്ല, അവർ പ്രത്യേകം പറഞ്ഞാണ് വിടുന്നത്, ഇടയ്ക്കൊന്നും നിർത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എന്തായാലും അത് വീഡിയോ എടുക്കാതെ പോകാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ജസ്റ്റ് ഇറങ്ങി നമ്മളൊരു ഒരു മിനിറ്റ് അവിടെ ഒന്ന് ബ്രേക്ക് ചെയ്ത് ഞാൻ വീഡിയോ എടുത്തപ്പോൾ തന്നെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇതെന്ന് പറയുന്നത് കമ്പത്തിലെ ആ ഒരു കാർഷിക ഗ്രാമമാണ് ഈ കാണുന്നത്. മേളിൽ നിന്ന് നോക്കുമ്പോൾ അവിടെയൊക്കെ തന്നെ ഒരുപാട് കാറ്റാടികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കറങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. എല്ലാം കൊണ്ടും നല്ലൊരു ഭംഗിയായിരുന്നു അവിടെ നിന്ന് ഈ കാഴ്ചകൾ കാണാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് അവിടെ ഒന്ന് സ്ലോ ചെയ്തിട്ട് പോകാന്ന് വെച്ചത്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ മുകളിലേക്ക് കയറിയപ്പോൾ അവിടെ ഉള്ള ഒരു കാലാവസ്ഥ പെട്ടെന്ന് ചേഞ്ച് ആയതാണ്. കംപ്ലീറ്റ് കോട കൊണ്ടങ്ങ് മൂടി. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആ, ഒന്ന് രണ്ട് ബൈക്കുകാരൊക്കെ മുന്നേ പോയിട്ട് അവർ വീണ്ടും തിരികെ വരുന്നു. അപ്പൊ എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ റോഡിൽ മുഴുവൻ ആനപ്പിണ്ടം കിടക്കുന്നു. അപ്പൊ എന്തെങ്കിലും മുകൾ ഫ്രണ്ടിലായിട്ട് ഉണ്ടോ എന്നൊന്നും അവർക്ക് അറിയത്തില്ല. അപ്പൊ ഏതെങ്കിലും കാർ എന്തെങ്കിലും വരുന്നെങ്കിൽ അതിന് പുറകെ വരാമെന്ന് പറഞ്ഞ് അവർ പിന്നെ ഞങ്ങളുടെ പുറകെ വന്നത്. ഞങ്ങൾ ശരിക്കും ഒരു ആ, എട്ട് മണിയായപ്പോൾ തന്നെ ചെക്ക് പോസ്റ്റ് പാസ് ചെയ്തായിരുന്നു. ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു എട്ടര ഒമ്പത് മണിക്ക് അകമേ ആയിട്ടുള്ളൂ. അപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഇതുപോലെയായിരുന്നു. സംഭവം എന്തായാലും അടിപൊളിയായിരുന്നു. ഉള്ളിൽ കുറച്ച് പേടിയുണ്ടെങ്കിലും അതൊന്നും വകയ്ക്കാതെ നമ്മൾ മുന്നോട്ട് തന്നെ പോയി. അങ്ങനെ നമ്മുടെ യാത്ര ദാ ഒടുവിൽ വന്നെത്തിയത് ഇവിടെയായിരുന്നു. ഇവിടെ വന്നപ്പോൾ നമ്മൾ ആ പേടിയും എല്ലാം മാറി. എന്തൊരു അന്തരീക്ഷം നോക്കിയേ, അടിപൊളിയായിരുന്നു. ഈ തേയിലത്തോട്ടത്തിന്റെ നടുവിൽ ഇങ്ങനെയൊക്കെ നിൽക്കാൻ നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് നേരം അവിടെ ചെലവഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് റീൽസ് ഒക്കെ എടുത്തു. എന്നിട്ടാ പിന്നെ വീണ്ടും മുന്നോട്ട് പോയത്. ഇത് ശരിക്കും എന്ന് പറയുന്നത് തേയിലത്തോട്ടം മാത്രമാണ് ഇവിടെ കാണാനുള്ളത്. എന്നാൽ പോലും നമ്മൾ മൂന്നാറിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തേയിലത്തോട്ടത്തിന്റെ ഭംഗിയും തണുപ്പും ഒക്കെ ആസ്വദിക്കണമെങ്കിൽ ശരിക്കും ഇവിടെ തന്നെ വരണമെന്ന് തോന്നി. കാരണം വെച്ചാൽ നമ്മൾ മൂന്നാറിൽ യാത്ര ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം തേയിലത്തോട്ടം കാണാം, അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയ ബിൽഡിംഗ് കാര്യങ്ങളും അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് തേയിലത്തോട്ടം അങ്ങ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കിലോമീറ്ററോളം ദൂരത്തിൽ ഈ ഒരു തേയിലത്തോട്ടം തന്നെയാണ് കാണുന്നത്. വേറെ ഒന്നുമില്ല. അതുപോലുള്ള തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ ഒരു സൈലന്റ് ആയിട്ടുള്ള അന്തരീക്ഷം. നമ്മൾ ശരിക്കും മുന്നോട്ട് പോകും തോറും ആ ഒരു തേയിലത്തോട്ടത്തിന്റെ ഭംഗി എന്ന് പറയുന്നത് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ തേയിലത്തോട്ടത്തിന്റെ നടുവിലൂടെ വളവും തിരിവുള്ള റോഡിൽ കൂടെ വണ്ടികളൊക്കെ വരുന്നതും പോകുന്നതും കാണാൻ നല്ല ആ, അടിപൊളിയായിരുന്നു. കാരണം വെച്ചാൽ ഒരുപാട് തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ, വളരെ ഒരു സൈലന്റ് ആയിട്ടുള്ള അന്തരീക്ഷം. അപ്പോൾ സംഭവം നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. ഒരു ദിവസം ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ മേഘമല എന്ന് പറയുന്നത്. പിന്നെ ഒരേ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അക്കോമഡേഷന്റെ ഒരു പ്രശ്നമാണ് നമുക്ക് ഇവിടെ ഫീൽ ചെയ്തത്. എന്നുവെച്ചാൽ ഇവിടെ സ്റ്റേ ചെയ്യാനെന്ന് പറയുന്നത് അങ്ങനെ ഒരു ഹൈ ലെവലായിട്ടുള്ള അക്കോമഡേഷനോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. വളരെ കുറച്ച് സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ആ, അവിടെ Tamil Nadu P W D rest house, പിന്നെ അല്ലാതെ കുറച്ച് ഹോം സ്റ്റേ സൗകര്യങ്ങൾ അങ്ങനെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ബാത്റൂം സൗകര്യം കാര്യങ്ങളൊക്കെ കുറച്ച് നീറ്റ്നെസ് ഒക്കെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. ബാക്കി എന്തുകൊണ്ടും മൂന്നാറിനേക്കാളും നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ മൂന്നാറിലെന്ന് പറയുന്നത് തേയിലത്തോട്ടം മാത്രമല്ല, വേറെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. ഇതെന്ന് പറയുന്നത് അങ്ങനെയല്ല, ഞാൻ പറഞ്ഞത് തേയിലത്തോട്ടം ആസ്വദിക്കണം, തണുപ്പ് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്നാറിലേക്ക് പോകുന്നതിനെക്കാട്ടിയും കുറെ കൂടെ നമുക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്. നമ്മൾ ഏകദേശം ഹെയർ പിന്നൊക്കെ കയറി കഴിഞ്ഞ് മേളിലെത്തുന്നവരെ ഭയങ്കര കോടയായിരുന്നു. അത് കഴിഞ്ഞ് തേയിലത്തോട്ടമൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് ആ കോട അങ്ങ് മാറിയായിരുന്നു. പൂർണ്ണമായും മാറിയെന്നല്ല പറയുന്നത്. ഈ കാണുന്നതൊക്കെ തേയിലത്തോട്ടത്തിലെ തൊഴിലാളികളുടെ ലയങ്ങളാണ്. ഇതൊക്കെ ഒരുപാട് നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോഴും അതുപോലെ തന്നെ അത് കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തേയിലത്തോട്ടം ഭംഗി എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. തേയിലത്തോട്ടങ്ങളുടെയൊക്കെ ഏകദേശം എൻഡിലെത്തിയായിരുന്നു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഒരു പത്തഞ്ഞൂറ് മീറ്റർ മുകളിലേക്ക് നടന്നു കഴിഞ്ഞാൽ അവിടെ മഹാരാജമേട് എന്ന് പറയുന്ന സ്ഥലത്തെത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കമ്പം ഭാഗത്തെയും അതുപോലെ തന്നെ നമ്മൾ ഈ വന്ന ഭാഗങ്ങളിലെ തേയിലത്തോട്ടങ്ങളും അതെല്ലാം മുകളിൽ നിന്ന് കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണ്. പക്ഷേ ഈ കോടമഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത് കാരണം നമുക്കത് എത്രത്തോളം ആസ്വദിക്കാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ഈ കയറി കയറാനായിട്ട് മുപ്പത് രൂപ പാസ് എടുക്കേണ്ടതുണ്ട്. അല്ലാതെ നമ്മളിപ്പോൾ മേഘമല കയറാനായിട്ട് വേറെ ഒരു സ്ഥലത്തും പാസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു സ്ഥലത്ത് മാത്രമാണ് മുപ്പത് രൂപ ചാർജ് ചെയ്യുന്നത്. നമ്മളങ്ങനെ ഇനി മുകളിലെത്തിയായിരുന്നു. അപ്പോൾ അവിടെ ഒരു പഴയ ക്ഷേത്രത്തിന്റെ, അതായത് മുൻപ് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ക്ഷേത്രമാണെന്ന് തോന്നുന്നു. ഇപ്പോഴും എന്തൊക്കെ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അതൊക്കെ ആകെ പൊട്ടിപ്പൊളഞ്ഞ് കിടക്കുകയാണ്. അവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ താഴോട്ടുള്ളൊരു കാഴ്ചയാണ്. അവിടെ ഈ കോടമഞ്ഞ് മുകളിൽ നിൽക്കുന്ന കാരണമാണ് നമ്മൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്തത്. ഇടയ്ക്കിടയ്ക്ക് മഞ്ഞ് മാറുന്നുണ്ട്. ആ മാറുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കൊതി വരുന്നുണ്ട്. അത്രയ്ക്ക് അടിപൊളി കാഴ്ചയായിരുന്നു. ആ ഒരു കമ്പം ഭാഗത്തെ കൃഷിഭൂമിയും കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു സൈഡ് മുഴുവനായിട്ട് തേയിലത്തോട്ടങ്ങൾ, അങ്ങനെയുള്ള കാഴ്ചകളാണ് ഈ ഒരു ഭാഗത്ത് കയറി നോക്കുമ്പോൾ കാണുന്നത്. നല്ല ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. ആ ഒരു മലയുടെ ഒരു വശത്തായിട്ട് അതാണ് ഈ കാണുന്ന രീതിയിലും ഒരു പ്രതിഷ്ഠയുണ്ട്. ഇതൊന്നും ഇപ്പോഴ് എന്തെങ്കിലും പൂജ കാര്യങ്ങളോ ഒന്നും നടക്കുന്നതായിട്ട് തോന്നുന്നില്ല. ആ കോടയും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങ് ദൂരെയായിട്ട് ആ ഒരു കമ്പം ഭാഗത്തെ കൃഷി സ്ഥലവും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇത് ശരിക്കും ഈ കോട പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റൂ. ഇടയ്ക്കിടെ കോട മാറുന്നുണ്ട്, അത് കഴിയുമ്പോൾ വീണ്ടും കോട വന്ന് മൂടുന്നുണ്ട്. ശരിക്കും നല്ലൊരു അന്തരീക്ഷം തന്നെയായിരുന്നു അവിടെ നിന്നപ്പോഴും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇവിടെ നമ്മൾ കണ്ട കാഴ്ചകളെന്ന് പറയുന്നത്. പിന്നെ നമ്മളവിടെ നിന്ന് കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട ശേഷം പിന്നെ നമ്മൾ പതുക്കെ വീണ്ടും താഴേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും അവിടെ നടന്ന് തേയിലത്തോട്ടത്തിലേക്ക് എത്തി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇവിടെ നിന്ന് യാത്ര തിരിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പച്ചപ്പും ഹരിതാമയൊക്കെ കളഞ്ഞിട്ട് വരാൻ നല്ല വിഷമമുണ്ടായിരുന്നു. നല്ലൊരു അന്തരീക്ഷമായിരുന്നു. ആ സമയത്ത് കോട ഉണ്ടായിരുന്നു, വെയിലുണ്ടായിരുന്നു, എല്ലാ കാലാവസ്ഥയും നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റി. അപ്പോൾ നമുക്കിനി തിരിച്ച് എന്തായാലും പോവാം. കാരണം വെച്ചാൽ നമ്മളവിടെ സ്റ്റേ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇന്നിപ്പോൾ നമ്മളവിടെ നിന്ന് തിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന പറഞ്ഞാൽ ഹൈവേസ് ഡാമിന്റെ റിസർവിലെ വെള്ളം കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇനിയിപ്പോൾ യാത്ര തിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഒന്ന് വരണം. സംഭവം അടിപൊളിയാണ്, നിങ്ങൾക്ക് ഒരു രീതിയിലും നഷ്ടം ഉണ്ടാവത്തില്ല. ഹോട്ടൽ സൗകര്യം കുറവാണ്, അതുപോലെ തന്നെ പെട്രോൾ പമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം, അതിനുള്ള മുൻകരുതലുകളായിട്ട് വേണം വരാനുള്ളത്. അപ്പോൾ നമുക്കിനി കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, take care, bye.